മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥയുടെ പേര് ചുവന്ന മുറി. ഈ കഥ എഴുതിയിരിക്കുന്നത് എച്ച് ജി. തെളിഞ്ഞൊരു സായാഹ്നത്തിലാണ് ഞാൻ ലോറൈൻ ബംഗ്ലാവിലെത്തിയത്. ചരിത്രമുറങ്ങുന്ന ആ ബംഗ്ലാവിനെക്കുറിച്ച് പല കഥകളും ഞാൻ കേട്ടിരുന്നു. നിറം പിടിപ്പിച്ച കഥകൾ. യുക്തിക്കും യാഥാർത്ഥ്യത്തിനുമിടയിൽ സഞ്ചരിക്കുന്ന ഞാൻ ബംഗ്ലാവിലെത്തിയപ്പോൾ അന്തേവാസികളായ ഒരു കിഴവനും കിഴവിയും അവിടെയുണ്ട്. കൈയൊടിഞ്ഞ വയോവൃദ്ധനും വൃദ്ധയും. അവരുമായി ഞാൻ എൻ്റെ യുക്തിബോധത്തിന്റെ വെളിച്ചത്തിലാണ് സംസാരിച്ചത്. ബംഗ്ലാവിലെ ചുവന്ന മുറിയെക്കുറിച്ച് അവർ നൽകിയ വിവരങ്ങൾ അവിശ്വസനീയമായി എനിക്ക് തോന്നി. ഞാനതിനെ എതിർത്തു. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എന്നെ ഭയപ്പെടുത്താൻ സാങ്കല്പികമല്ലാത്തൊരു പ്രേതം തന്നെ വേണ്ടിവരും. യാതൊരു ചാഞ്ചല്യവുമില്ലാതെയാണ് ഞാനത് പറഞ്ഞത്. കയ്യിൽ ഗ്ലാസുമായി നെരിപ്പോടിനു മുമ്പിൽ നെഞ്ചു വിരിച്ച് നിലയുറപ്പിച്ചു ഞാൻ. ഹാ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു എന്ന് മാത്രം. കൈ ഒടിഞ്ഞുപോയ വയോവൃദ്ധന്റെ ശബ്ദം. അയാൾ അർത്ഥവത്തായി എൻ്റെ നേരെ നോക്കി. എനിക്ക് ഇരുപത്തെട്ട് വയസ്സാകാറായി. ഇക്കാലത്തിനിടെ ഞാൻ ഒരു പ്രേതത്തെയും കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞുവെങ്കിലും അയാളിൽ നിന്ന് പ്രതികരണമൊന്നും തന്നെ ഉണ്ടായില്ല. വയോധിക നെരിപ്പോടിൽ തീക്ഷ്ണമായി കണ്ണു നട്ടിരിക്കുകയാണ്. അവളുടെ വിളറിയ കണ്ണുകൾ വിശാലമായി തുറന്നിരിക്കുന്നു. അവർ മൗനം ഭേദിച്ചു. ഹേയ്, നിങ്ങൾക്ക് ഇരുപത്തെട്ട് വയസ്സായി എന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഇക്കാലത്തിനിടയിൽ ഇത്തരമൊരു ബംഗ്ലാവ് നിങ്ങൾ കണ്ടു കാണില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ഇരുപത്തെട്ടുകാരനായ ഒരാൾക്ക് ഇനിയും ധാരാളം കാര്യങ്ങൾ കാണാനുണ്ട്, ദുഃഖിക്കാനുമുണ്ട്. അവർ പതുക്കെ തലയിരുവശത്തേക്കും ചലിപ്പിച്ചു. മുരടൻ ശാഠ്യങ്ങൾ വഴി ഈ വൃദ്ധ പരീക്ഷകൾ അവരുടെ ബംഗ്ലാവിന്റെ ആത്മീയ ഭീകരതകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ സംശയിച്ചു. ഒഴിഞ്ഞ ഗ്ലാസ് മേശയിൽ വെച്ച് മുറിയിലാകെ ഒന്ന് കണ്ണോടിച്ചു. മുറിയുടെ അറ്റത്തെ കണ്ണാടിയിൽ ഒരു മിന്നൽ ക്ഷണനേരം ദൃശ്യമായി. ശരി, ഇന്ന് രാത്രി എന്തെങ്കിലും കാണുന്നുവെങ്കിൽ ഞാൻ നല്ല ജ്ഞാനിയാകും. തുറന്ന മനസ്സോടെ കാര്യത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഒടിഞ്ഞ കൈയോടുകൂടിയ വൃദ്ധൻ വീണ്ടും പറഞ്ഞു. പുറത്ത് തറയോടുകളിൽ പതിയുന്ന വടിയുടെയും ചപലമായ കാലടികളുടെയും ശബ്ദങ്ങൾ കേൾക്കാനായി. വാതിൽ തുറക്കുന്നതിനൊപ്പമുയർന്ന വിജാഗിരിയുടെ കിറുകിറു ശബ്ദത്തോടൊപ്പം മറ്റൊരു വൃദ്ധൻ അകത്തേക്ക് പ്രവേശിച്ചു. മുന്നോട്ട് വളഞ്ഞ അയാളുടെ ദേഹം ചുക്കിച്ചുളിഞ്ഞിരുന്നു.
ആദ്യത്തെ വൃദ്ധനേക്കാൾ പ്രായക്കൂടുതൽ അയാൾക്കുണ്ടായിരുന്നു. ഊന്നുവടിയുടെ സഹായത്തോടെയാണ് അയാൾ നടക്കുന്നത്. കണ്ണുകൾക്ക് മുകളിൽ കറുപ്പ് മൂടിയിട്ടുണ്ട്. കീഴ്ചുണ്ട് ക്ഷയിക്കുന്ന മഞ്ഞപ്പല്ലുകളിൽ നിന്ന് വികൃതമായി തൂങ്ങിക്കിടക്കുന്നു. അയാൾ മേശയ്ക്കെതിർവശത്തെ ചാരുകസേരയിൽ പ്രാകൃതമായി ഇരിപ്പുറപ്പിച്ച് ചുമയ്ക്കാൻ തുടങ്ങി. ഒടിഞ്ഞ കൈയുള്ള കിഴവൻ നവാഗതനെ അനിഷ്ടത്തോടെയാണ് നോക്കുന്നത്. രണ്ടാമത്തെ വൃദ്ധനെത്തിയത് വൃദ്ധ അറിഞ്ഞിട്ടില്ല. അവരുടെ കണ്ണുകൾ നെരിപ്പോടിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. നവാഗതന്റെ ചുമ അല്പം നിലച്ചപ്പോൾ ഒടിഞ്ഞ കൈയോടുകൂടിയ വൃദ്ധൻ ആവർത്തിച്ചു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ മറുപടി പറഞ്ഞു, ശരിയാണ്, അതെൻ്റെ ഇഷ്ടമാണ്. നവാഗത വൃദ്ധൻ ആദ്യമായി എന്നെ ശ്രദ്ധിച്ചു. അയാൾ എന്നെ കാണാൻ തല ഒരു നിമിഷം പിന്നിലേക്ക് തിരിച്ചു. അയാളുടെ കണ്ണുകളിൽ ക്ഷണികമായൊരു തിളക്കം പെട്ടെന്ന് പ്രത്യക്ഷമായി. പിന്നെ വീണ്ടും ചുമച്ചു തുപ്പി. നിങ്ങളെന്താണ് കുടിക്കാത്തത്? നവാഗതന്റെ നേർക്ക് ബിയർ നീട്ടിക്കൊണ്ട് കൈയൊടിഞ്ഞ വൃദ്ധൻ ചോദിച്ചു. ബിയർ നിറച്ച കുപ്പി സ്വീകരിച്ച വൃദ്ധൻ വിറയ്ക്കുന്ന കൈകൊണ്ട് അത് ഗ്ലാസ്സിലേക്ക് പകർന്നു. വിറയൽ മൂലം കുറെ ബിയർ മേശയിൽ പതിച്ചു. അയാളുടെ ബീഭത്സമായ നിഴൽ ചുമരിൽ നൃത്തം ചവിട്ടി. അയാൾ ബിയർ പകർന്നു കുടിക്കുന്നത് നിഴൽ പരിഹാസപൂർവ്വം അനുകരിച്ചു. വികൃതരായ ഈ സംരക്ഷകരിൽ നിന്ന് പ്രതീക്ഷിക്കാത്തതാണ് സംഭവിക്കുന്നത്. വൃദ്ധജനങ്ങളിൽ നിന്ന് മനുഷ്യഗുണങ്ങൾ നിർവികാരമായി അനുനിമിഷം കുറഞ്ഞു വരികയാണ്. അവരുടെ മൗനവും സൗഹൃദമില്ലായ്മയും എനിക്ക് അസുഖകരമായി തോന്നി. സന്ധ്യയും പിന്നിട്ട് രാത്രി സമാഗതമാവുകയാണ്. നിങ്ങളുടെ പ്രേതങ്ങൾ വിഹരിക്കുന്ന മുറി കാണിച്ചു തരികയാണെങ്കിൽ അവിടം എനിക്ക് സുഖകരമായിരിക്കും. ഞാനങ്ങനെ പറഞ്ഞുപോയി. പുതിയതായി എത്തിയ വൃദ്ധൻ പെട്ടെന്ന് ചുമച്ചുകൊണ്ട് തല പിന്നോട്ട് തെറിപ്പിച്ചു. അതെന്നെ പരിഭ്രാന്തനാക്കി. അയാളുടെ കറുപ്പിന് താഴെയുള്ള ചുവന്ന കണ്ണുകൾ എന്നെ തുറിച്ചു നോക്കി. എന്നാൽ ആരും എനിക്ക് മറുപടി തന്നില്ല. അവരെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് ഞാൻ ഒരു നിമിഷം കാത്തു. പിന്നെ അല്പം ഉച്ചത്തിൽ പറഞ്ഞു, നിങ്ങളുടെ പ്രേതമുറി കാണിച്ചു തരുന്നുവെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കുന്നതിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കാമായിരുന്നു. വാതിലിന് പുറത്തെ കൽപ്പലകയിൽ ഒരു മെഴുകുതിരിയുണ്ട്. പക്ഷേ ഇന്ന് രാത്രി നിങ്ങളവിടെ പോകുന്നുണ്ടെങ്കിൽ. ഒടിഞ്ഞ കൈയോടുകൂടിയ വൃദ്ധൻ അർദ്ധോക്തിയിൽ വിരമിച്ചു. നിങ്ങൾ തനിച്ചു പോവുക, വൃദ്ധൻ പിന്നീട് മുഴുവിപ്പിച്ചു. വളരെ നല്ലത്. ഏതു വഴിയാണ് പോകേണ്ടത്? ഒരു വാതിലെത്തുന്നതുവരെ ഇടനാഴിയിലൂടെ നടക്കുക. അവിടെ നിന്ന് പിരിയൻ ഗോവണി കയറുക. അതിൻ്റെ പകുതി വഴിയിൽ ഒരു തിണ്ണ കാണാം. അതിനടുത്ത് മേശവിരി കൊണ്ട് മൂടിയ മറ്റൊരു വാതിലുണ്ട്. ആ വാതിലിലൂടെ ഇറങ്ങിയാൽ കാണുന്ന ഇടനാഴിയുടെ അറ്റത്ത് ഇടതുവശത്തെ പടവുകൾ കയറിയാൽ ചുവന്ന മുറിയായി.
ഇപ്പറഞ്ഞതിൽ പിശകൊന്നുമില്ലല്ലോ? അയാളുടെ നിർദ്ദേശങ്ങൾ ഞാൻ ആവർത്തിച്ചു. ഒരിടത്ത് അയാൾ എന്നെ തിരുത്തി. യഥാർത്ഥത്തിൽ നിങ്ങളിന്ന് പോകുന്നുണ്ടോ? കണ്ണിന് മുകളിൽ കറുപ്പ് മൂടിയ വൃദ്ധൻ്റേതായിരുന്നു വിലക്ഷണമായ ആ ചോദ്യം. അയാളുടെ മുഖം അസാധാരണമായി ചലിച്ചു. ഇത് എല്ലാ രാത്രികളുടെയും രാത്രിയാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ വാതിലിനടുത്തേക്ക് നടന്നു. കണ്ണിന് മുകളിൽ കറുപ്പ് മൂടിയ വൃദ്ധൻ ആടിയാടി നെരിപ്പോടിനടുത്തേക്ക് നീങ്ങി. വാതിൽക്കലെത്തിയപ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. എൻ്റെ ആതിഥേയർ നെരിപ്പോടിനെതിർവശത്തെ മങ്ങിയിരുട്ടിൽ അടുത്തടുത്തായി നിൽക്കുകയാണ്. അവരുടെ പഴയ മുഖങ്ങളിൽ ഉത്കണ്ഠ തിളങ്ങുന്നുണ്ട്. ശുഭരാത്രി. ഞാൻ വാതിൽ തുറന്നുകൊണ്ട് യാത്ര പറഞ്ഞു. ഒക്കെ നിങ്ങളുടെ ഇഷ്ടം, ഒടിഞ്ഞ കൈയുള്ള വൃദ്ധൻ പറഞ്ഞു. മെഴുകുതിരി നല്ലവണ്ണം കത്തുന്നതുവരെ ഞാൻ വാതിൽ തുറന്നിട്ടു. പിന്നെ വാതിലടച്ച് പ്രതിധ്വനി കേൾക്കുന്ന തണുത്തിടനാഴിയിലൂടെ നടന്നു. എൻ്റെ ആതിഥേയർ മറ്റൊരു യുഗത്തിൽപ്പെട്ടവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രാചീന യുഗത്തിൽ ശകുനങ്ങൾക്കും ദുർമന്ത്രവാദികൾക്കും വിശ്വാസ്യതയുള്ള പ്രേതങ്ങളെ നിഷേധിക്കാനാവാത്ത ഒരു യുഗമാണത്. വായു തരംഗങ്ങൾ നിറഞ്ഞ ഭൂമിക്കടിയിലെ ഇടനാഴി തണുത്തും പൊടി നിറഞ്ഞതുമായിരുന്നു. എൻ്റെ മെഴുകുതിരി ആളിക്കത്തി. അത് നിഴലുകൾ സൃഷ്ടിച്ചു. പിരിയൻ ഗോവണിയിൽ പ്രതിധ്വനി മുഴങ്ങി. ഒരു നിഴൽ എനിക്ക് പിന്നിലും മറ്റൊന്ന് മുന്നിലും സഞ്ചരിച്ചു. അങ്ങനെ തിണ്ണയിലെത്തി. ഒരു നിമിഷം അവിടെ കേൾക്കുന്നതായി തോന്നിയ മർമ്മര ശബ്ദം ഞാൻ ശ്രദ്ധിച്ചു. പിന്നെ പൂർണ്ണ നിശബ്ദതയിൽ തൃപ്തനായി. മേശവിരിപ്പ് മൂടിയ വാതിൽ തള്ളി തുറന്ന് ഇടനാഴിയിലെത്തി ഞാൻ. ജാലകത്തിലൂടെ നിലാവ് വിശാലമായ ഗോവണിയിൽ പരന്നൊഴുകി. കൊട്ടാരത്തിൽ നിന്ന് അന്തേവാസികൾ പതിനെട്ട് വർഷം മുമ്പല്ല, ഇന്നലെയാണ് ഒഴിഞ്ഞു പോയതെന്ന് എനിക്ക് തോന്നി. കൂടുകളിൽ മെഴുകുതിരികൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. പരവതാനികളിലും പോളിഷ് ചെയ്ത നിലത്തും പൊടി കുന്നുകൂടി കിടക്കുന്നു. മുന്നോട്ട് നടക്കാനൊരുങ്ങിയ ഞാൻ പെട്ടെന്ന് നിന്നു. തിണ്ണയിൽ വെൺകലങ്ങളുടെ കൂട്ടം. ചുമരിന്റെ മൂലയുടെ മറവിലായതിനാൽ അവ എനിക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അവയുടെ നിഴൽ വെളുത്ത ജനൽപ്പാളിയിൽ പതിഞ്ഞിരുന്നു. ആരോ എൻ്റെ വഴിയിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന പ്രതീതി ജനിപ്പിച്ചു. ഞാൻ അനക്കമറ്റ് ഒരു നിമിഷം നിന്നു. പിന്നെ പോക്കറ്റിൽ കൈയിട്ട് റിവോൾവർ പുറത്തെടുത്തു. പക്ഷേ നിലാവിൽ തിളങ്ങുന്ന ഉപഗ്രഹത്തിൻ്റെയും കഴുകൻ്റെയും രൂപങ്ങൾ മാത്രമാണ് മുന്നിൽ പ്രത്യക്ഷമായത്. അതെൻ്റെ നാഡീഞരമ്പുകളെ പൂർവ്വസ്ഥിതിയിലാക്കി. ചുവന്ന മുറിയുടെ വാതിലും അതിലെത്തുന്ന പടവുകളും ഇരുണ്ട മൂലയിലായിരുന്നു. വാതിൽ തുറക്കുന്നതിന് മുമ്പ് ഞാൻ നിന്ന സ്ഥലത്തിൻ്റെ സ്വഭാവമറിയാൻ മെഴുകുതിരി വെളിച്ചം നാനാവശത്തേക്കും പായിച്ചു. ഇവിടെ ഞാൻ എൻ്റെ മുൻഗാമിയെ കണ്ടെത്തുമെന്ന് കരുതി. ആ കഥയുടെ ഓർമ്മ പെട്ടെന്നെന്നിൽ ഭീതിജനകമായി വേദന സൃഷ്ടിച്ചു.
ചുവന്ന മുറിയിലേക്ക് കടന്ന ഉടനെ എനിക്ക് പിന്നിൽ വാതിലടഞ്ഞു. താക്കോൽ തിരിയുന്നതിന് ഞാൻ സാക്ഷ്യം വഹിച്ചു. ലോറൈൻ ബംഗ്ലാവിലെ ചുവന്ന മുറിയിലാണ് ഞാനിപ്പോൾ. യുവാവായ പ്രഭു മരിച്ച മുറി. വാതിൽ തുറന്നപ്പോൾ ഞാനിപ്പോൾ കയറി വന്ന പടവുകളിൽ തലകീഴായി വീണിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. അത് അദ്ദേഹത്തിന്റെ ജാഗ്രതയുടെ അന്ത്യമായിരുന്നു. സ്ഥലത്തെ പ്രേത പാരമ്പര്യത്തെ ധീരമായി കീഴടക്കാൻ ശ്രമിച്ചവന്റെ അന്ത്യം. മറ്റ് പല കഥകളും ചുവന്ന മുറിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. പ്രഭുവിന്റെ ഭീരുവായ ഭാര്യയുടെ കഥ. തന്റെ ഭർത്താവിന്റെ ദുരന്തപൂർണമായ അന്ത്യം അവളെ ഭയപ്പെടുത്തി. വലിയ ഇരുണ്ട മുറി വീക്ഷിക്കുമ്പോൾ അതിന്റെ ഇരുണ്ട മൂലകളിൽ പൊട്ടിമുളച്ച ഐതിഹ്യങ്ങൾ ഒരാൾക്ക് മനസ്സിലാക്കാം. എൻ്റെ മെഴുകുതിരി നാളത്തിന്റെ ജ്വാല കുറഞ്ഞു വരികയാണ്. മുറിയുടെ മറുവശത്ത് അതിന്റെ വെളിച്ചമെത്തുന്നില്ല. മുറിയിൽ ചിട്ടയായ പരിശോധന നടത്താനും അതിന്റെ സങ്കീർണതയുടെ സാങ്കല്പിക സൂചനകൾ എന്നെ പിടികൂടുന്നതിന് മുമ്പ് അവയെ അകറ്റാനും ഞാൻ തീരുമാനിച്ചു. വാതിലിന്റെ കരുത്തിൽ സംതൃപ്തനായ ഞാൻ മുറിക്ക് ചുറ്റും നടക്കാൻ തുടങ്ങി. അവിടുത്തെ ഫർണിച്ചർ സാമഗ്രികൾ ഓരോന്നും സൂക്ഷ്മമായി തന്നെ പരിശോധിച്ചു. കട്ടിലെ കിടക്കത്തൊങ്ങലുകൾ പരതി. വിശാലമായ കർട്ടനുകൾ വകഞ്ഞു മാറ്റി ജാലകങ്ങൾ തുറന്നിട്ടു. അടയ്ക്കുന്നതിനു മുമ്പ് അവയുടെ പാളികളുടെ ഉറപ്പും പരിശോധിച്ചു. മുന്നോട്ട് വളഞ്ഞ് വിശാലമായ പുകക്കുഴൽ നോക്കി. ഓക്കുമരം കൊണ്ട് നിർമ്മിച്ച കണ്ണാടി ചട്ടത്തിന് എന്തെങ്കിലും രഹസ്യവാതിലുണ്ടോ എന്നറിയാൻ തട്ടി നോക്കി തൃപ്തി വരുത്തി. മുറിയിൽ രണ്ട് വലിയ കണ്ണാടികളുണ്ടായിരുന്നു. അവയിൽ മെഴുകുതിരികൾ വഹിച്ച രണ്ട് തൂക്കുവിളക്കുകൾ വീതം കാണാനുണ്ട്. നെരിപ്പോടിന് മുകളിലെ തട്ടിൽ കൂടുതൽ മെഴുകുതിരികളുമുണ്ട്. ഒന്നിനു പിറകെ മറ്റൊന്നായി അവയെല്ലാം ഞാൻ കത്തിച്ചു. എല്ലാം നല്ലവണ്ണം ജ്വലിച്ചപ്പോൾ മുറിയാകെ വീണ്ടും ശ്രദ്ധിച്ചു. പുള്ളികളുള്ള പരുത്തിത്തുണി കൊണ്ട് മൂടിയ ചാരുകസാരയും മേശയും വലിച്ചിട്ട് ഞാൻ പ്രതിരോധ വലയം സൃഷ്ടിച്ചിരുന്നു. മേശയിൽ റിവോൾവർ വെച്ച് ഞാൻ കാത്തിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ ആശ്വാസം കണ്ടെങ്കിലും ഇരുട്ട് നിറഞ്ഞ ഒരു ഉള്ളറ അവിടെ കാണപ്പെട്ടു. അവിടുത്തെ സമ്പൂർണ്ണ നിശ്ചലത ഭാവനയെ ഉത്തേജിപ്പിക്കുന്നതാണ്. ചലനത്തിന്റെ പ്രതിധ്വനിയും നെരിപ്പോടിന്റെ കിർക്കിർ ശബ്ദവും അസുഖകരമായി തോന്നി. ഉള്ളറയിലെ നിഴൽ ഒരു ജീവനുള്ള വസ്തുവിന്റെ സാന്നിധ്യത്തിന്റെ സൂചനയാണ്. നിശബ്ദതയിലും ഏകാന്തതയിലും വളരെ എളുപ്പത്തിലാണ് അത് വരുന്നത്. ഒടുവിൽ ഞാൻ സ്വയം സമാധാനിക്കുന്നതിനു വേണ്ടി മെഴുകുതിരിയുമായി അതിനകത്തേക്ക് നടന്നു. ഇന്ദ്രിയഗോചരമായ യാതൊന്നും അവിടെ ഇല്ലാതിരുന്നതിനാൽ എനിക്ക് സംതൃപ്തി തോന്നി. ഉള്ളറയുടെ തറയിൽ ആ മെഴുകുതിരി വെച്ച് പുറത്തു കടന്നു. ആ സന്ദർഭത്തിൽ പ്രത്യേക കാരണമൊന്നുമില്ലാതെ എനിക്ക് നാഡീ പിരിമുറുക്കം അനുഭവപ്പെട്ടു. പക്ഷേ മനസ്സിനെ അത് ബാധിച്ചിട്ടില്ല. പ്രകൃത്യാതീതമായി യാതൊന്നും സംഭവിക്കില്ലെന്ന് ഞാൻ ഊഹിച്ചു.
നേരം പോകാനായി ഞാൻ ചില കവിതകൾ മൂളാൻ തുടങ്ങി. കവിതാ പാരായണം ഉച്ചത്തിലാക്കിയെങ്കിലും പ്രതിധ്വനി സുഖകരമായിരുന്നില്ല. അതിനാൽ പാരായണം നിർത്തി. എൻ്റെ മനസ്സ് താഴത്തെ നിലയിലെ വയോവൃദ്ധരിൽ തിരിച്ചെത്തി. മുറിയിലെ ഇരുണ്ട ചുവപ്പും കറുപ്പും എന്നെ അസ്വസ്ഥനാക്കി. ഞാൻ കത്തിച്ച ഏഴ് മെഴുകുതിരികളും അതിവേഗം ദഹിച്ചു തീരുകയാണ്. ഉള്ളറയിലെ മെഴുകുതിരി വായുപ്രവാഹത്തിൽ ആളിക്കത്തി. നിഴലും വെളിച്ചവും മാറി മാറി ലയിച്ചു. മെഴുകുതിരി നാളങ്ങൾ അതിവേഗം അണയുകയാണ്. ഇടനാഴിയിൽ ഉപയോഗിക്കാതെ കുറേ മെഴുകുതിരികൾ കണ്ടത് ഞാൻ ഓർത്തു. കൈവശമുണ്ടായിരുന്ന കത്തുന്ന മെഴുകുതിരിയുമായി വാതിൽ തുറന്ന് ഇടനാഴിയിലെത്തി. പത്ത് മെഴുകുതിരിയുമായി മടങ്ങി. അവ പലയിടത്തായി സ്ഥാപിച്ച് കത്തിച്ചു. പ്രേതം വരുമ്പോൾ വഴുതി മെഴുകുതിരികളിൽ വീഴരുതെന്ന് എനിക്ക് മുന്നറിയിപ്പ് നൽകാം. മുറിയിലിപ്പോൾ നിറയെ വെളിച്ചമാണ്. അത് ആശ്വാസമാണ്. അർദ്ധരാത്രി കഴിഞ്ഞു കാണും. ഉള്ളറയിലെ മെഴുകുതിരി പെട്ടെന്ന് കെട്ടു. ഇരുണ്ട നിഴൽ തിരിച്ചെത്തി. മെഴുകുതിരി കെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. നോക്കിയപ്പോൾ അവിടെ ഇരുട്ടിലാണ്. ഒരു അപരിചിതന്റെ അപ്രതീക്ഷിത സാന്നിധ്യം ഒരാൾക്കിവിടെ കാണാനായേക്കും. ഉറക്കെ പറഞ്ഞു, ഈ ഇരുട്ട് കഠിനം തന്നെ. ഞാൻ നടന്ന് വീണ്ടും മെഴുകുതിരി കത്തിക്കാൻ ശ്രമിച്ചു. ആദ്യത്തെ തീപ്പെട്ടിക്കൊള്ളി പാഴായി. രണ്ടാമതുരച്ചപ്പോൾ കത്തി. അപ്പോൾ എൻ്റെ മുന്നിലെ ചുമരിൽ ഒരു മിന്നൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ തോന്നി. ഞാൻ അറിയാതെ തല തിരിച്ചപ്പോൾ നെരിപ്പോടിനടുത്തുള്ള മേശയിലെ രണ്ട് മെഴുകുതിരികൾ കെട്ടിരിക്കുന്നതായാണ് കണ്ടത്. മനസാന്നിധ്യമില്ലാത്ത സമയത്ത് സ്വയം ചെയ്തതാണോ ഇതെന്ന് ഞാൻ എന്നോട് തന്നെ ഉറക്കെ ചോദിച്ചു. അതിലൊന്ന് ഞാൻ വീണ്ടും കത്തിച്ചു. കണ്ണാടികളിലൊന്നിൽ സ്ഥാപിച്ച മെഴുകുതിരിയാണ് ഇത്തവണ അണഞ്ഞത്. വൈകാതെ മറ്റേ കണ്ണാടിയിലെ മെഴുകുതിരിയും കെട്ടു. മെഴുകുതിരികൾ ആരോ മനഃപൂർവ്വം കെടുത്തുകയാണ്. കട്ടിൽക്കാലിനരികിലുള്ള മെഴുകുതിരിയും അണഞ്ഞതോടെ നിഴലുകൾ എൻ്റെ നേർക്ക് പാഞ്ഞു വരുന്നതുപോലെ എനിക്ക് തോന്നി. എന്നെ നിരാശനാക്കിക്കൊണ്ട് നെരിപ്പോടിൻ്റെ മുകളിലെ തട്ടിൽ വെച്ച മെഴുകുതിരികളും ഒന്നൊന്നായി അണഞ്ഞുപോയി. ഞാൻ കൊളുത്തിയ അധികം മെഴുകുതിരികളൊന്നും ഇനി അവശേഷിക്കുന്നില്ല. ഇനി എന്തു ചെയ്യും? സ്ഥിരമായി ഈ മെഴുകുതിരികൾ ഇവിടെ വേണ്ടതാണ്. ഞാൻ എന്നോട് തന്നെ ചോദിച്ചത് ഉച്ചത്തിലാണ്. പകുതി ഉന്മത്തമായിട്ടായിരുന്നു എൻ്റെ സംസാരം. തീപ്പെട്ടിക്കൊള്ളി ഉരസിയപ്പോൾ കൈകൾ വിറച്ചു. കൊള്ളികൾ രണ്ടും കത്തിയില്ല. ഇരുട്ടിൻ്റെ ആവരണം വീണ്ടും വന്നു. ജനാലയുടെ അറ്റത്തുണ്ടായിരുന്ന രണ്ട് മെഴുകുതിരികൾ കൂടി ഇതിനകം കെട്ടുപോയിരുന്നു. കണ്ണാടി കൂട്ടിലും വാതിലിന്റെ വഴിയിലുമുള്ള മെഴുകുതിരികൾ ഞാൻ വീണ്ടും കത്തിച്ചുവെങ്കിലും അവ പെട്ടെന്നണഞ്ഞു.
അനിശ്ചിതത്വത്തിലേക്ക് ഞാൻ എറിയപ്പെടവേ മേശയിലെ രണ്ട് മെഴുകുതിരികൾ ഒരു അദൃശ്യമായ കൈ തൂത്തുവാരി. ഭീതിജനകമായൊരു നിലവിളിയോടെ ഉള്ളറയിലേക്കും അവിടെ നിന്ന് ജനലിലേക്കും ഞാൻ ചാടി വീണു. ഇരുട്ട്, കനത്തിരുട്ട് മാത്രം. ഞാൻ ഉന്മത്തമായ അവസ്ഥയിലെത്തിച്ചേർന്നു. യുക്തിയുടെ അവസാന ശേഷിപ്പും ഇല്ലാതാവുകയാണ്. വിഭ്രാന്തിയിൽ കാലിടറി വീണു. വീഴ്ചയിൽ മേശയിലിടിച്ച് എൻ്റെ ഇടുപ്പിന് പരിക്കേറ്റു. കസേര കീഴ്മേൽ മറിഞ്ഞു. മേശയ്ക്ക് മുകളിലെ വിരിപ്പും പറഞ്ഞു വന്നു. ദുസ്സഹമായ വേദന ശരീരത്തിലാകെ പടർന്നു. കയ്യിലെ കത്തുന്ന മെഴുകുതിരി തെറിച്ചു പോയിരുന്നു. പെട്ടെന്ന് മുറിയിൽ ചുവന്ന വെളിച്ചം കാണപ്പെട്ടു. അതോടെ നിഴലുകൾ എന്നിൽ നിന്ന് അകന്നുപോയി. നെരിപ്പോടിലെ കത്തുന്ന കൽക്കരിയുടെ വെളിച്ചമായിരുന്നു മുറിയിൽ നിറഞ്ഞത്. നെരിപ്പോട് ആരാണ് കത്തിച്ചത്? ജ്വലിക്കുന്ന കൽക്കരികൾക്കിടയിൽ ജ്വാലയുടെ നൃത്തം. ഞാൻ ജനാലയ്ക്കടുത്തേക്ക് നീങ്ങവേ വെളിച്ചം തീർത്തു മണഞ്ഞു. ഇരുട്ടെന്നെ വരിഞ്ഞു മുറുക്കി. ആസ്വാസ്ഥ്യത്തിന്റെ പരകോടിയിലെത്തിയ ഞാൻ കഴിയാവുന്ന ഉച്ചത്തിൽ കരഞ്ഞു. ആരും സഹായത്തിനെത്തിയില്ല. പെട്ടെന്ന് ഇടനാഴിയിലെ നിലാവ് ഓർമ്മ വന്നു. തല കുമ്പിട്ട് കൈകൾ മുഖത്തിന് മുകളിൽ വെച്ച് വാതിക്കലേക്ക് ഓടി. പക്ഷേ വാതിലിന്റെ യഥാർത്ഥ സ്ഥാനം ഞാൻ മറന്നുപോയിരുന്നു. ഫലം കട്ടിലിന്റെ മൂലയിലിടിച്ച് ഫർണിച്ചറിൽ തട്ടി ഞാൻ പിന്നോട്ട് പതിച്ചു. ഞാൻ ഒരുവിധം പിടഞ്ഞെഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പോൾ ഓർക്കാപ്പുറത്ത് ആരോ എൻ്റെ നെറ്റിയിൽ കനത്ത ആഘാതമേൽപ്പിച്ചു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊരോർമ്മയുമില്ല. ഞാൻ ബോധരഹിതനായിരുന്നു. പകൽ വെളിച്ചത്തിലാണ് ഞാൻ പിന്നീട് കണ്ണു തുറന്നത്. എൻ്റെ നെറ്റി പരുക്കൻ തുണി കൊണ്ട് വരിഞ്ഞു കെട്ടിയിരുന്നു. ഒടിഞ്ഞ കൈയുള്ള വൃദ്ധൻ എൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കഴിഞ്ഞ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഓർമ്മിക്കാൻ ശ്രമിച്ചു. അത് വെറുതെയായി. വൃദ്ധ ചെറിയ നീല കുപ്പിയിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് മരുന്ന് തുള്ളികൾ പകരുകയാണ്. ഞാനിത് എവിടെയാണ്? നിങ്ങൾ ആരാണെന്ന് എനിക്ക് ഓർമ്മിക്കാനാവുന്നില്ല. ഞാൻ കേട്ട ആ ചുവന്ന മുറിയുടെ കഥ അവർ ആവർത്തിച്ചു. ശോഷിച്ച കൈയുള്ള വൃദ്ധൻ പറഞ്ഞു, പുലരാൻ നേരത്താണ് നിങ്ങളെ കണ്ടത്. നിങ്ങളുടെ നെറ്റിയിലും ചുണ്ടുകളിലും ചോര കിനിയുന്നുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ എൻ്റെ ഓർമ്മശക്തി വീണ്ടു കിട്ടി. രാത്രിയിലെ സംഭവങ്ങൾ ചലച്ചിത്രത്തിലെന്ന പോലെ എനിക്ക് ദൃശ്യമായി. വൃദ്ധൻ പറഞ്ഞു, ആ മുറിയിൽ പ്രേതബാധയുണ്ടെന്ന് നിങ്ങളിപ്പോൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്, ആ മുറിയിൽ പ്രേതമുണ്ട്. ഞാൻ സമ്മതിച്ചു.
നിങ്ങളത് അനുഭവിച്ചു. ഒരു ജീവിതകാലം മുഴുവൻ ഞങ്ങളിവിടെ ജീവിച്ചു. പക്ഷേ ഒരിക്കലും ഞങ്ങൾ അങ്ങോട്ട് കണ്ണോടിച്ചില്ല. ഞങ്ങളതിന് ധൈര്യപ്പെട്ടില്ല. പറയൂ, ആ ഇംഗ്ലീഷ് പ്രഭു തന്നെയായിരുന്നു അത്? അല്ലല്ല, വൃദ്ധ ഇടപെട്ടു. ഞാൻ പറഞ്ഞില്ലേ, അത് പ്രഭുവിൻ്റെ പാവം ഭാര്യയാണ്. അത് ശരിയല്ല. ആ മുറിയിൽ പ്രഭുവിൻ്റെയോ പ്രഭുയുടെയോ പ്രേതമില്ല. പക്ഷേ ദുരിതമുണ്ട്, മഹാദുരിതം. ശരിക്കും? അവർ ചോദിച്ചു. പാവം മനുഷ്യനെ വേട്ടയാടുന്ന ഏറ്റവും മോശപ്പെട്ട കാര്യം അവിടെയുണ്ട്, അതിൻ്റെ നഗ്നമായ രൂപത്തിൽ. ഭയം, വെളിച്ചമോ ശബ്ദമോ ഇല്ലാത്ത ഭയം. യുക്തി കൊണ്ട് അതിനെ അളക്കാനാവില്ല. അത് ബധിരവും അന്ധകാരം നിറഞ്ഞതും കീഴടക്കുന്നതുമാണ്. ഇടനാഴിയിലൂടെ അതെന്നെ പിന്തുടർന്നു. മുറിയിൽ എന്നോട് പൊരുതി. ഞാൻ പൊടുന്നനെ നിർത്തി. നിശബ്ദതയുടെ ഇടവേള. ഞാൻ എൻ്റെ മൂടി പൊതിഞ്ഞ നെറ്റിയിൽ തടവി. കണ്ണുകൾക്ക് മുകളിൽ കറുപ്പ് മൂടിയ വൃദ്ധൻ നെടുവീർപ്പോടെ പറഞ്ഞു, അതാണ് ശരി. എനിക്കറിയാം, അന്ധകാരശക്തി അതെവിടെ എപ്പോഴും പതിയിരിപ്പുണ്ട്. പകൽവേളയിൽ പോലും, വേനൽക്കാല ഇരവുകളിൽ പോലും. അത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. കർട്ടനുകളിലും തോരണങ്ങളിലും അത് പതിയിരിക്കുന്നു. നിങ്ങൾ അഭിമുഖീകരിച്ചാലും അത് നിങ്ങളുടെ പിന്നിലുണ്ട്. സന്ധ്യകളിൽ ഇടനാഴിയിലൂടെ ഇഴഞ്ഞ് അത് നിങ്ങളെ പിന്തുടരുന്നു. അതിനാൽ തിരിഞ്ഞു നോക്കാൻ നിങ്ങൾ ധൈര്യപ്പെടുന്നില്ല. അവളുടെ മുറിയിൽ ഭയമുണ്ട്, ഇരുണ്ട ഭയം. ഈ ബംഗ്ലാവ് നിലനിൽക്കുന്ന കാലത്തോളം അതവിടെ തന്നെ ഉണ്ടാകും. ചുവന്ന മുറി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.